അർജുൻ 2.0 ആണിത്.
ഇല്ലില്ല, അർജുൻ തന്നെ.
മിന്നലടി, കിൻഡലടി.
പലതരം അടികളാണ്.
അതെ അതെ,
കുറച്ച് പൊളി പിള്ളേർ ഇറങ്ങാണ്ട്
ശരിക്കും കല്യാണരാമൻ എന്നാണോ ഈ സിനിമയ്ക്ക് ഇങ്ങനെ ഒരു പേര് വന്നത്?
സലീം കുമാർ ഏട്ടൻ്റെ ഡയലോഗിന്നാണ്.
ചത്താ പച്ചാന്ന് പറഞ്ഞിറങ്ങിക്കോടാ.
പടത്തിൻ്റെ ഒരു മൂഡ്, പടത്തിൻ്റെ ഒരു തീം, പടത്തിൻ്റെ ഒരു മോട്ടിവേഷൻ എന്താണ് chatha pacha. ഒന്നും നോക്കണ്ട, chatha pacha.
നല്ല സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് എല്ലാവരും. വോട്ടക്കെട്ട് വരെ എടുത്തിട്ടൊക്കെയാണ് ഫൈറ്റൊക്കെ ചെയ്തത്. ആ ഒരു സെറ്റ് എൻജോയ് ചെയ്യുന്നുണ്ട് നമ്മൾ ഫൈറ്റ് ചെയ്യണായാലും സ്റ്റൈലൈസ് ആയിട്ടുള്ള പരിപാടി പിടിക്കണാണെങ്കിൽ. അപ്പൊ അവരും നമുക്ക് തന്നെ ഒരു എനർജി ഉണ്ടല്ലോ, ഏ കമോൺ എനിക്ക് വാ വാ റെഡി റെഡി. പല ഫൈറ്റേഴ്സിന്റെ റെഫറൻസ് എടുത്തിട്ടുണ്ട് നമ്മൾ.
പല മൂമെന്റ്സിൽ Shawn Michaels, John Cena, Rey Mysterio, Big ഷോയുടെ.
മിസ്റ്റീരിയോയുടെ style
ഇത് ബേസിക്കലി ഡൈ ഹാർഡ് ഫാൻസിന് ഒരു ട്രിബ്യൂട്ടാണ്.
ഒരു
പക്ഷേ WWE അറിയാത്തവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന ചില
കണക്ട് ചെയ്യാൻ പറ്റും.
പടത്തിന്റെ ടീസറിൽ കമ്മിങ് എന്ന് എഴുതി കാണിക്കുന്നുണ്ട്. ആ എമ്മിന് ഭയങ്കര തിളക്കമുണ്ട്. ആ എമ്മ മമ്മൂക്കയാണ്.
എമ്മ തിളങ്ങണമല്ലോ, എമ്മ തിളങ്ങൂലേ, അതൊരു വരവായിരിക്കും.
ആണോ?
എനിക്കിപ്പൊ തന്നെ
ഇതൊരു പന്നിപ്പൊളിയായിരിക്കും. ശരിക്കും പന്നിപ്പൊളിയായിരിക്കും.
പടം ഇറങ്ങിയിട്ടൊക്കെ പറഞ്ഞപ്പോരെ.
അർജുനെ നമ്മൾ ആദ്യം ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ഒരു മട്ടാഞ്ചേരി മൂവിയിലൂടെയാണ്, പറവ.
അതെ
ഇപ്പം മറ്റൊരു മട്ടാഞ്ചേരി മൂവിയായിട്ട് വരികയാണ്.
അതെ, ഇല്ലില്ല, അർജുൻ തന്നെ, വ്യത്യാസമൊന്നുമില്ല, ക്യാരക്ടർ പേര് മാറിയെന്നുള്ളൂ.
അർജുൻ 2.0 ആണ് ഇത്. ഓക്കെ, ആ മട്ടാഞ്ചേരിയും ഈ മട്ടാഞ്ചേരി ക്യാരക്ടറും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ആ മട്ടാഞ്ചേരിക്കാരൻ വ്യത്യാസമൊന്നുമില്ല. മട്ടാഞ്ചേരിക്കാരുടെ ഉള്ളിലുള്ള പരിപാടി എപ്പോഴും ഒരു പരിപാടി തന്നെ, സ്നേഹം. പിന്നെ എടഞ്ഞ ആരായാലും അപ്പം അതേപോലത്തെ ക്യാരക്ടർ തന്നെയാണ് ഇവൻ. ഭയങ്കര ഒരു സാധു, ഒരു പാവം. അവൻ്റെ ഇപ്പോഴത്തെ കറണ്ട് ലോകം എന്താണോ അതിന് ചുറ്റിപ്പറ്റി ജീവിക്കണം, അതിനുവേണ്ടി അവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളായിട്ട് പോകുന്നൊരു പരിപാടിയാണ്.
ശരിക്കും കല്യാണരാമൻ എന്നാണോ ഈ സിനിമയ്ക്ക് ഇങ്ങനെ ഒരു പേര് വന്നത്?
പേര് വന്ന സലീം കുമാർ ഏട്ടൻ്റെ ഡയലോഗിന്നാണ്. അത് നമ്മുടെ റൈറ്റർ സനൂപ് തൈക്കുടം കണ്ടുപിടിച്ചൊരു ഇതാണ്. കാരണം അത് ആ ഡയലോഗിന്ന് കിട്ടിയ സാധനം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പടത്തിൻ്റെ ഒരു മൂഡ്, പടത്തിൻ്റെ ഒരു തീം, പടത്തിൻ്റെ ഒരു മോട്ടിവേഷൻ എന്താണ് chatha pacha. ഒന്നും നോക്കണ്ട, chatha pacha means do or die, all or nothing. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയൊരു ഡയലോഗാണ്. പക്ഷെ അതിൻ്റെ മീനിങ്, അതിൻ്റെ അർത്ഥം, അതിൻ്റെ ഒരു ബിഹൈൻഡ് ബിറ്റ്വീൻ the lines വായിച്ചാൽ ആ ഫുൾ മൂവീസ് ചത്താ പച്ചയുടെ ഒരു മൂഡാണ്.
ഓക്കെ, ആദ്യം തന്നെ ഈ പേരായിരുന്നോ?
അല്ല, ആദ്യം നമ്മൾ ആദ്യം ഒഫീഷ്യലി ടൈറ്റിൽ ഇട്ട പേര് തന്നെ. പക്ഷേ അതിനു മുമ്പ് ഒഫീഷ്യലി ഇടുന്നതിന് മുമ്പ് വർക്കിംഗ് ടൈറ്റിൽസ് ഉണ്ടായിരുന്നു, പലതും ഉണ്ടായി.
വർക്കിംഗ് ടൈറ്റിൽസ് ഉണ്ടായിരുന്നു.
ring of rowdies ഉണ്ടായി. പക്ഷേ ഈ നമ്മുടെ ഒരു ലോകം, ഒരു മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചി സ്റ്റോറി പറയുകയാണെങ്കിൽ പിന്നെ ഏറ്റവും കൂടുതൽ മാച്ച് ആവുന്നത് chatha pacha തന്നെയാണ്. ഇപ്പോൾ ഞാൻ ആലോചിക്കുമ്പോൾ വേറൊരു ടൈറ്റിൽ ഇതിൽ മാച്ച് ആവില്ലായിരിക്കും.
ആൾക്കാർക്ക് ഇത് പറയാൻ പറ്റുന്നുണ്ടോ?
ഭയങ്കര ബുദ്ധിമുട്ടാണ് അത്. നമ്മളടുത്ത് തന്നെ ഇപ്പോൾ ഒഫീഷ്യലി ഇപ്പോൾ ഏതാ പടം ചെയ്യുന്ന chatha pacha എന്നൊക്കെ പറയും. പിന്നെ ഇത് വായിച്ച ആൾക്കാർ പറയും, ആ ചത്ത പച്ച കണ്ടായിരുന്നു. അവനെ ചത്ത പച്ചയല്ല chatha pacha.
ചത്തപ്പച്ചയാണ് ഏറ്റവും കൂടുതൽ ആർട്ടിക്കിൾസിലൊക്കെ വരുമ്പോൾ chatha pacha എന്നാണ്.
ആണോ?
അതെന്താ പറയുക, അത് ആക്ച്വലി ഇപ്പോൾ ഓരോ ഏരിയയിലെ ഓരോ വാക്കുകൾ ഫെമിലിയർ ആയിരിക്കും. എനിക്ക് തോന്നുന്നു മട്ടാഞ്ചേരിയിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ എല്ലാവർക്കും അറിയുന്നൊരു വാക്കാണ് chatha pacha. അപ്പോൾ അത് ബാക്കിയുള്ള ആൾക്കാരുടെ അടുത്തേക്ക് എത്താനും അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാനൊക്കെ ഉള്ള ടൈം ഉണ്ടല്ലോ. അപ്പോൾ അത് സിനിമയിലൂടെ നമുക്ക് റീച്ച് ആക്കാമെന്നുള്ളൊരു
അടിപൊളി. ക്യാരക്ടറിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല.
ക്യാരക്ടറിനെ കുറിച്ച് ഒരു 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 ഫ്രീ ലിവിങ് ഫ്രീ ബേർഡാണ് ഈ ക്യാരക്ടർ. ഒരു കൂട്ടത്തിൽ ഏറ്റവും ഫൺ എനർജറ്റിക് ബബ്ലി ക്യാരക്ടറാണ്. പിന്നെ ഈ പുള്ളിയുടെ ലോകം ഇവരുടെ ബ്രദേഴ്സാണ്. ബ്രദേഴ്സിന് കൂടെ ഒരു ഗ്യാങ് ഉണ്ട്. നമ്മളൊരു പടത്തിൽ നമ്മളൊഴികെ ഒരു ന്യൂ കമേഴ്സിൻ്റെ ഒരു ഗ്യാങ് ഉണ്ട്. അപ്പോൾ ഇതാണ് പുള്ളിയുടെ ലോകം. അപ്പോൾ പുള്ളി വളർന്ന ആക്ച്വലി പുറത്താണ്. അപ്പോൾ തിരിച്ച് കൊച്ചിയിലോട്ട് വന്ന് ആ ഒരു ലോകം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ ആണ് നോക്കുന്നത്. ഇതാണ് പുള്ളിയുടെ ഒരു ഇൻറ്റൻഷൻ.
പ്രൊമോ സോങ്ങിലുള്ള ഒരു കാര്യമാണ് വെടിച്ചില്ല്, മിന്നലടി, കിൻഡലടി. അങ്ങനെ അടി തന്നെയാണോ പടം?
അടിയുടെ കുറിച്ചാണെങ്കിൽ എവിടെ തുടങ്ങാനാ?
<laughs>
എനിക്ക് അതെ അതെ
പലതരം അടികളാണ്
തല്ലുമാലയിൽ നമ്മൾ തിയേറ്റർ അടി, അവിടെ അടി, ഇവിടെ അടി എന്നൊക്കെ കണ്ടിട്ടുണ്ട്. ഈ സിനിമയിൽ എന്തൊക്കെ അടികളാണുള്ളത്?
അത് കിണ്ടലടി ഇതൊക്കെയാണ്.
ഇതിലതുപോലെ മിന്നലടി, കിണ്ടലടി
പക്ഷെ ഏറ്റവും കൂടുതൽ അടി നടക്കണത് നമ്മുടെ റിങ്ങിലാണ്.
ഓക്കെ
അപ്പോൾ നിങ്ങൾ ടീസറിലും ട്രെയിലറിൽ കാണാൻ പോകുന്ന ചില മൂമെൻറ്റ്സ് ഉണ്ട്.
ട്രെയിലറിൽ കാണാം. ഇനി
എല്ലാ ക്യാരക്ടേഴ്സിനും ഒരു അറ്റ്ലീസ്റ്റ് ഒരു മൂമെൻ്റ് ഉണ്ട് അവർക്ക് ഷൈൻ ചെയ്യാൻ പറ്റുന്ന. നമ്മുടെ മെയിൻ ലീഡ്സ് മാത്രമല്ല, എല്ലാവരും ഇതിൽ ആക്ച്വലി എല്ലാവരും മെയിൻ ക്യാരക്ടേഴ്സാണ്. എല്ലാവർക്കും അവരുടേതായ സ്പേസ് ഉണ്ട്, അവരുടേതായ ഫൈറ്റ് ഉണ്ട്. പക്ഷേ ഇത് ഫൈറ്റിന് വേണ്ടി ഫൈറ്റ് ചെയ്യണമെന്നല്ല, ഇതൊരു സ്റ്റോറിയുടെ ഒരു ഭാഗമാണ്. ഇത് നമ്മുടെ പടം is based on this world that we created. Action just for action എന്നല്ല, സ്റ്റോറിയും കഥ മുന്നോട്ട് പോകുന്നുണ്ട് ഈ ആക്ഷനിലൂടെ. വൺ അടിയാണ് ഡെഫിനറ്റ്ലി.
ഓക്കെ, എത്ര അടിയുണ്ട് പടത്തിൽ?
6-7 അടി ഉണ്ടാവും ചിലപ്പോൾ. അതെന്ന് വെച്ചാൽ ഫുൾ ലെങ്ത് അടിയല്ല, മേജർ അടികളായിട്ട് ഒരു 3-4 അടിയും പിന്നെ ഒരു 3 അടി ചെറിയ അടി, തമാശ അടി, അങ്ങനെയൊക്കെ.
പിന്നെ ഒരു മിനി തമാശ അടി.
അടിക്ക് വേണ്ടി മാത്രം എത്ര ദിവസം ഷൂട്ട് ചെയ്തിട്ടുണ്ട്?
അയ്യോ, അടിക്ക് വേണ്ടി മാത്രം ഒരു 2 മാസം ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഒരു കൃത്യം കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു ക്ലബിൻ്റെ അകത്ത്
ആ അടി മാത്രം.
ആ ക്ലബ്ബ് തന്നെ
തന്നെ ഒരു 40 days ക്ലബിനകത്ത് 40-45 ഡേയ്സ്.
40-45 ഡേയ്സ് എടുത്തിട്ടുണ്ട്.
ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ, ഈ ശരിക്കും അടിയുടെ സമയത്ത് ഒരുപാട് ഇഞ്ചുറി പറ്റും, പിറ്റേ ദിവസം എണീക്കാൻ പറ്റില്ലാത്ത അവസ്ഥ ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. ഈ 2 മാസം കണ്ടിന്യൂസ് അടി കഴിഞ്ഞ് എങ്ങനെ പുറത്തിറങ്ങി?
അല്ല, 2 മാസം കണ്ടിന്യൂസ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ ഇഷാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ ആൾക്കാർക്ക് ഓരോ റിങ്ങിൽ 2 പേരെ മാക്സിമം ഫൈറ്റ് അല്ലെങ്കിൽ 3 പേര് ഫൈറ്റ് ചെയ്യുക, അങ്ങനെയാണല്ലോ.
ആ ഓക്കെ
അപ്പോൾ ഓരോ ആൾക്കാർക്ക് 5 ദിവസം, പിന്നെ വേറെ ടീമിന് 5 ദിവസം, അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ പറയണ്ട,
<laughs>
ഒരു സെഷൻ ഒരു 6 ദിവസം അങ്ങനെയൊക്കെയാണ്.
ഓക്കെ
അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഒറ്റയടിക്കില്ല. ഓരോ ചെസ്റ്റ് നമ്പർ കഴിയുമ്പോൾ സന്തോഷമാണ് ആൾക്കാർ, കഴിഞ്ഞ ആൾക്കാർക്ക് ആ ഞങ്ങളുടെ കഴിഞ്ഞ് ഇനി അടുത്ത ആൾക്കാർ ഇറങ്ങിയോ, അപ്പോൾ കയറാവുന്ന ആൾക്കാർ ടെൻഷൻ വന്ന് വേഗം തീർത്തിട്ട് ഇറങ്ങി തുടങ്ങി കിട്ടിയ ഒരു സമാധാനമുണ്ട്.
ഓക്കെ
പിന്നെ നല്ല സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് എല്ലാവരും. വോട്ടക്കെട്ട് വരെ എടുത്തിട്ടൊക്കെയാണ് ഫൈറ്റൊക്കെ ചെയ്തത്. അപ്പോൾ അത് സിനിമ ഡിമാൻഡ് ചെയ്യുന്നുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്.
അത് മാത്രമല്ല, പിന്നെ നമ്മൾ സിനിമയിൽ കാണുന്നൊരു കെമിസ്ട്രി ഉണ്ടാവില്ലോ, പക്ഷെ അതിനപ്പുറം ഓഫ് സ്ക്രീൻ കെമിസ്ട്രി നമ്മളിതിൽ കാണുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, എനിക്ക് ആകെ ഡെഡായി വയ്യാണ്ടിരിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളുടെ ഒരു എനർജി കാണാം.
ഓക്കെ
ഫോർ എക്സാമ്പിൾ അച്ചുവേട്ടനാണെങ്കിൽ പോലും പുള്ളിയുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ചിലപ്പോൾ ടയർഡായിരിക്കും, പക്ഷേ പുള്ളിയുടെ ഒരു എനർജി കാണുമ്പോൾ നമ്മൾ വീണ്ടും ഓണാവും. ഓക്കെ, ഇവർ ഓക്കെയാണ്, പിന്നെ നമ്മൾ ഓക്കെ ആയേ പറ്റൂ എന്നുള്ളൊരു മൂഡാണ്.
പിന്നെ അത് മാത്രമല്ല, നമ്മൾ എടുത്ത് പറയേണ്ടത് ഡയറക്ടർ അദ്വൈത് അല്ലെങ്കിൽ ഷിഹാൻ പ്രൊഡക്ഷൻ ഇവൻ്റെ ചേട്ടൻ, പിന്നെ കലാമാസ്റ്റർ ആനന്ദേട്ടൻ, സുധീവേട്ടൻ, ജോമൻ ചേട്ടൻ, ഇവർ പിന്നെ ഫുൾ ക്രൂ, നമ്മുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് ആയാലും കോസ്റ്റ്യൂംസ് ആൾക്കാരായാലും കൂടെ നിന്ന ജൂനിയർ ആർട്ടിസ്റ്റ് ചേട്ടന്മാർ, സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം നമ്മൾ 5 ദിവസം എന്ന് പറഞ്ഞില്ലേ, ഇവർക്ക് ഡെയിലി 2 ദിവസം വന്ന് സൈഡിലിരുന്ന് ചിയറാണ് നമുക്ക് വേണ്ടി. അത് ചെറിയ എനർജി അല്ല, രാവിലെ തൊട്ട് രാത്രി വരെ. ഇപ്പോൾ ഒരു എനിക്ക് മറക്കാൻ പറ്റാത്തൊരു സീക്വൻസ് എന്താ വെച്ചാൽ, ഒരു ഫൈറ്റ് കഴിഞ്ഞ് ഡെഡായി, സെക്കൻഡ് റിംഗ് ഫൈറ്റ് കഴിഞ്ഞിട്ട് ഡെഡായി ഒരു ഷോട്ടിൽ റോപ്പ് ഒരു പരിപാടിയാണ്, എന്താന്ന് ഞാൻ പറയാനുള്ള. അപ്പോൾ അതുവരെ ഓരോ ഷോർട്സ് പോയിക്കൊണ്ടിരുന്നത് 32, 28 ടേക്കൊക്കെ. അപ്പോൾ 2 ദിവസം ചെയ്ത് ചത്ത് ഇത് ലാസ്റ്റ് ഒരു ഷോട്ട് എടുക്കണം. ഒരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞു ഫസ്റ്റ് ടേക്ക് ഓക്കെയോ? അപ്പോൾ ഞാൻ മറ്റേ പോയേട്ടാ ഫസ്റ്റ് ടേക്ക് ഞാൻ ഓക്കെ ആക്കി, അതിന് പോയേ ഇവിടെ വയ്യാന്ന് കളിയാക്കിയാൻ വിട്ട് അത് ഫസ്റ്റ് ടേക്കിൽ അത് ഓക്കെ ആയി.
ഓക്കെ
അപ്പം എനിക്ക് തന്നെ ഒരു വണ്ടർ, ഇത് എല്ലാവരും കൈയടിക്കണം, മാസ്റ്റർ കൈയടിക്കണം. പിന്നെ ആ ചേട്ടൻ നോക്കണേ ഞാൻ കണ്ടില്ല, പുള്ളിയുടെ പാട്ടിന് പോയെന്ന് തോന്നുന്നു.
ഓക്കെ
അപ്പോൾ അവരും നമുക്ക് തന്നെ ഒരു എനർജി ഉണ്ടല്ലോ, കമോൺ എണീക്ക് വാ വാ റെഡി റെഡി തളരല്ലേ, എന്തെങ്കിലും പറ്റിയാ ഫൈറ്റ് ചെയ്യുമ്പോൾ ഓക്കെ അല്ലേ, അവരൊരു കെയറും എല്ലാവരും കെയറും നമുക്ക് കിട്ടുന്നുണ്ട്. ആ മൊത്തം ആ ഒരു സെറ്റ് എൻജോയ് ചെയ്യുന്നുണ്ട് നമ്മൾ ഫൈറ്റ് ചെയ്യണായാലും സ്റ്റൈലൈസ് ആയിട്ടുള്ള പരിപാടി പിടിക്കണമെങ്കിലും.
ഓക്കെ.
അപ്പോൾ ആ ഒരു എനർജി നമ്മുടെ കയ്യിൽ ഓട്ടോമാറ്റിക്കലി ഇവൻ പറഞ്ഞ പോലെ റിഫ്ലക്ട് ചെയ്ത് പോകും. നമ്മൾക്ക് ആ ചെയ്യാനുള്ള ആവേശം വരും, നമ്മൾ ഒന്നും കൂടി ബെറ്റർ ആക്കാനും നല്ല രീതിക്ക് പരിപാടി പിടിക്കാനുള്ള ശ്രമം ചെയ്തുകൊണ്ടിരിക്കും. അപ്പം അത് ഈ സിനിമയിൽ റിഫ്ലക്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു വിശ്വാസം ഭയങ്കരമായിട്ടുണ്ട്.
സ്റ്റോൺ കോൾഡിൻ്റെ റെഫറൻസ് ഒക്കെ സിനിമയിലുണ്ടോ?
എല്ലാത്തിൻ്റെ റെഫറൻസ് സിനിമയിലുണ്ട്.
ആണോ?
കാരണം WWE അല്ലേ ബേസ്.
ആ മറ്റേ ഗ്ലാസിൻ്റെ ശബ്ദമൊക്കെ ഞങ്ങൾക്ക് ടീസറിൽ കാണുന്നുണ്ട്. ഗ്ലാസ്.
അല്ല, പല പല ഫൈറ്റേഴ്സിൻ്റെ റെഫറൻസ് എടുത്തിട്ടുണ്ട് നമ്മൾ.
പല മൂമെന്റ്സിൽ ചുമ്മാ പറയുകയാണെങ്കിൽ മീൻ സ്പോയിലേഴ്സ് ഒന്നും ഇല്ലാതെ ഒരു Shawn Michaels, John Cena, Rey Mysterio, Big ഷോയുടെ കുറച്ച് സാധനങ്ങളുണ്ട്.
ആ Rey മിസ്റ്റീരിയോയുടെ style
ചില മൂവ്സൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ബേസിക്കലി ഡൈ ഹാർഡ് ഫാൻസിന് ഒരു ട്രിബ്യൂട്ടാണ്.
ഒരു
പക്ഷേ WWE അറിയാത്തവർ അവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന ചില മൂമെന്റ്സ് ഉണ്ട്.
കണക്ട് ചെയ്യാൻ പറ്റും. കാരണം വെച്ചാൽ നമ്മൾ ടോട്ടലി ഒരു ക്യാരക്ടറിനെ എടുത്തിട്ട് അയാളെ തന്നെ റെപ്ലിക്കേറ്റ് ചെയ്യണമെന്നില്ല.
ഓക്കെ.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ ഷോൺ മൈക്കിൾസിൻ്റെ സ്റ്റൈലിൽ ഒരു ഡ്രസ്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഹൽക്ക് ഹോഗൻ്റെ സ്റ്റൈൽ പിടിക്കുന്നുണ്ട്, ചിലപ്പോൾ ട്രിപ്പിൾ എച്ചിൻ്റെ മറ്റേ ബ്രീസ് പിടിക്കുന്നുണ്ട്, അങ്ങനെ പല സാധനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ക്യാരക്ടറിനെ ഫോക്കസ് ചെയ്ത് പരിപാടി പിടിക്കുന്നില്ല. നമ്മൾ മൊത്തത്തിൽ നമ്മൾ പല ഫാൻസ് ഉണ്ടാവും. നമ്മൾ ട്രിപ്പിൾ എച്ചിൻ്റെ ഫാനായിരിക്കും, ജോൺസണിൻ്റെ ഫാനായിരിക്കും, അണ്ടർടേക്കറിൻ്റെ ഫാനായിരിക്കും. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഒരു സ്റ്റൈൽ പരിപാടി പിടിച്ചു വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു സ്റ്റൈൽ നമുക്ക് വരും.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളൊരു അവിയൽ പരമാണ് പിടിച്ചേക്കണം.
ശരിക്കും WWE അന്ന് കാണുമായിരുന്നു?
ആ അന്ന് കാണുമായിരുന്നു, മറ്റേ കാർഡ്സൊക്കെ കളിക്കായിരുന്നല്ലോ.
ഓക്കെ.
നമുക്ക് ഏറ്റവും ഇഷ്ടം ബറ്റിസ്റ്റനെ കിട്ടണം, ഏറ്റവും വലിയ ചെസ്റ്റ് ബറ്റിസ്റ്റൊക്കെയാണ്.
പടത്തിൽ ഫുൾ മട്ടാഞ്ചേരിയിലെ റൗഡി പയ്യന്മാരുടെ ഫ്ലാഷ് ബാക്കാണ് കാണിക്കുന്നത് കുഞ്ഞിലെ. ശരിക്കും കുഞ്ഞിലെ ഭയങ്കര റൗഡി പയ്യന്മാരായിരുന്നു.
റൗഡി അങ്ങനെ പടത്തി കാണുന്ന പോലെ നമുക്ക് പുറത്ത് ഇടി ഉണ്ടാക്കാൻ പറ്റുന്നില്ലല്ലോ.
എന്ത് ചെയ്യുമായിരുന്നു കുഞ്ഞിലെ? പുറത്തുള്ള ആക്ടിവിറ്റീസ് എന്തൊക്കെയായിരുന്നു?
മറ്റേ സൈക്കിളിൻ്റെ ബാക്കിൽ ബലൂൺ കെട്ടി വെച്ച് റെഡി, അത് മൂടല്ലേ, നമുക്ക് എക്സോസ്റ്റുള്ള സൗണ്ടൊന്നും കിട്ടൂലല്ലോ, സ്കൂട്ടറൊന്നും ഓടിക്കാൻ പറ്റില്ല ചെറുപ്പത്തിൽ, ഈ സാധനമല്ലേ ഉള്ളൂ.
ഓക്കെ.
ഇത് പിന്നെ കൂടുതലും ഈ തന്നെ സൈക്കിൾ എടുത്ത് അങ്ങ് പോവാ. നമ്മൾ കാക്കനാട് സൈഡിലാണ് നിൽക്കണം. അപ്പം അന്ന് ഇത്രയും ഡെവലപ്ഡ് ഒന്നും ആയിട്ടില്ല, ഭയങ്കര ഭയങ്കര ഒരു സുഖം, ഭയങ്കര പച്ചപ്പ് കൂടിയ കാക്കനാടായിരുന്നു.
ഓക്കെ.
അപ്പോൾ നമുക്ക് ഈ വെക്കേഷൻ ടൈമിലൊക്കെ രാവിലെ ഇറങ്ങും, ഇതേപോലെ സൈക്കിളും പരിപാടിയൊക്കെ ആയിട്ടുള്ള സൈക്കിളിലായിരുന്നു മെയിൻ പരിപാടി.
എന്തായിരുന്നു
സെയിം ആയിരുന്നു. മീൻസ് സ്പോർട്സ് കളിക്കുക, ഫ്രണ്ട്സിനോട് ചില്ലുക, അതായിരുന്നു ചെറുപ്പക്കാലം. അത് തന്നെയാണ്. പിന്നെ എൻ്റെ
വെയിലടിച്ച് കറക്കുക.
ഫസ്റ്റ് എപ്പോഴാണ് മട്ടാഞ്ചേരിക്ക് പോണത്?
ഫസ്റ്റ് മട്ടാഞ്ചേരി പോണത് എനിക്ക് ഓർമ്മയില്ല, കുറേ മുമ്പായിരുന്നു. ഇപ്പോൾ വീണ്ടും ഈ മട്ടാഞ്ചേരി ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ പോണത് ആക്ച്വലി ഈ റെക്കിൻ്റെ സമയത്താണ്. അതിന് മുമ്പ് ജസ്റ്റ് ഒരു കാണാൻ, പുറത്തുനിന്ന് കാണാൻ ഒരു ടൂറിസ്റ്റ് എന്നല്ല, പക്ഷേ അവിടുത്തെ ഞാൻ ദുബായിലാണ് വളർന്നത്.
ഇവൻ സെറ്റിൽഡ് പുറത്തായിരുന്നല്ലോ. അപ്പോൾ ഇവര് വരുമ്പോഴൊക്കെ ഫോർട്ട് കൊച്ചി ആ സൈഡൊക്കെ അങ്ങനെ
ഫോർട്ട് കൊച്ചി ആ സൈഡിലാണ് എക്സ്പ്ലോർ ചെയ്തത്. പക്ഷെ അതിന് മീൻസ് ശരിക്കും മട്ടാഞ്ചേരി ഞാൻ കണ്ടത് ഇതിൻ്റെ റെക്കിയിലാണ്. കാരണം നമ്മൾ എവിടേക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ ഗല്ലീസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയത് ഈ റെക്കിയിലാണ്.
എപ്പോഴാണ് ആദ്യമായിട്ട് മട്ടാഞ്ചേരിക്ക്?
നമുക്ക് നമ്മളറിയാലോ, നമ്മളെ ചോരയുടെ കൂടി ഓടിക്കൊണ്ടിരിക്കണ
ഹലോ.
ചെറുപ്പം തൊട്ട് പോയിക്കൊണ്ടിരിക്കണല്ലേ. അച്ഛൻ്റെ ഫ്രണ്ട്സും അച്ഛനൊക്കെ ആക്ച്വലി ഹൈക്കോടതിൻ്റെ അവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത് ആദ്യമൊക്കെ, പൂർക്കം കൂടുന്ന സ്ഥലത്ത്. അപ്പോൾ അവിടെ തൊട്ടപ്പുറമാണ് മട്ടാഞ്ചേരി, ജങ്കാറ് കയറിപ്പോയാൽ മതി. ഇപ്പം ഫുൾ ടൈം നമ്മൾ മിക്ക സമയങ്ങളിലും ക്രിസ്മസ് മിക്കപ്പോഴും ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി അച്ഛൻ്റെ ഫ്രണ്ട്സിൻ്റെ ഫാമിലി ഗ്യാങ് ഒക്കെ ആയിട്ടായിരിക്കും. അപ്പോൾ അവിടെ മറ്റേ ബീഫ് വിന്താലു അങ്ങനത്തെ പരിപാടികളൊക്കെ പിടിച്ചു നമ്മളതിൽ തന്നെയാണ് വന്നത്. അപ്പം അങ്ങനെ ആദ്യം എന്നുള്ളതില്ല.
ശരിക്കും മട്ടാഞ്ചേരിയിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ?
ഇറച്ചിച്ചോറ്.
ആക്ച്വലി വീട്ടിൽ ഉമ്മമാർ നൂറിയിൽ ഇറച്ചോറല്ല, പക്ഷെ ഇവിടുത്തെ ഉമ്മമാർ ഇറച്ചോറ് വെക്കും, മീൻ വറുത്ത് വെക്കും, ചാള. ആ മൈൻഡാണ് അത്. നമ്മൾ പറവ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഇപ്പോൾ പറയുമ്പോഴും വയൽ വെള്ളം വരും. സിങ് സൗണ്ടാണല്ലോ പറവ ഷൂട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ആ ഗല്ലിയുടെ അകത്ത് ഇതേപോലെ അടുപ്പിച്ചടുപ്പിച്ച് വീടുകളാണ്, മതിലൊന്നുമില്ലല്ലോ. അടുപ്പിച്ച് നമുക്കിപ്പോൾ ഒന്ന് വച്ച് വെക്കപ്പോൾ നമ്മൾ പോകുമ്പോൾ ഇത്തമാരൊക്കെ വന്ന് നമ്മൾ മിക്സി ഓൺ ആക്കിക്കോട്ടെ മോനെ, സൗണ്ട് റെക്കോർഡിങ് അങ്ങനെയൊക്കെയാണ്. അപ്പം നമുക്ക് വേണ്ടി തന്നെ നിൽക്കണ പറവ ചെയ്യണ സമയത്ത് ഷൂട്ടിൻ്റെ ഇടയിൽ ഈ മണം വരും ഉച്ചയ്ക്ക് ആകുമ്പോൾ മീൻ വറുത്തതിൻ്റെ, സഹിക്കാൻ പറ്റില്ല. നേരെ പോവും ഇത്തടത്ത് സ്വാഭിക പോവും ഫ്രണ്ടിൽ, സ്വാഭിക മേടിച്ചിട്ട് സെറ്റാക്കിയിട്ട് മീൽസിന് മീൻ വറുത്തത് കുറച്ച് നമുക്ക് കിട്ടും.
അടിപൊളി. പടത്തിൻ്റെ ടീസറിൽ കമ്മിങ് എന്ന് എഴുതി കാണിക്കുന്നുണ്ട്. ആ എമ്മിന് ഭയങ്കര തിളക്കമുണ്ട്. ആ എമ്മ മമ്മൂക്കയാണോ?
എമ്മ തിളങ്ങണമല്ലോ, എമ്മ തിളങ്ങൂലേ.
പണ്ട് മമ്മൂക്കയുടെ വീടിന്
പക്ഷെ ഒരു വരവായിരിക്കും, അതൊരു വരവായിരിക്കും.
ആണോ?
എനിക്കിപ്പം തന്നെ രോമാഞ്ചം.
പണ്ട് മമ്മൂക്കയുടെ വീടിന് ചുറ്റും കാർ ഓടിച്ച് നടന്ന ആളല്ലേ?
അതെ, എന്താ എവിടെ നിന്നാന്ന് അറിയില്ല. ആക്ച്വലി എന്താ അറിയാം, നമ്മൾ എവിടെയും എത്തിയിട്ടില്ല. അപ്പോൾ ഭയങ്കര ആഗ്രഹമുണ്ട് നമുക്കിനെ കാണണമെന്ന്. പക്ഷെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കാണാറുണ്ട്. എന്നാലും പക്ഷെ ഒന്ന് കൂടെ ഇരിക്കുക, അല്ലെങ്കിൽ ഒരു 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 ഷോട്ട് കൂടെ അഭിനയിക്കുക എന്നൊക്കെ ഭയങ്കര സ്വപ്നമായിരുന്നു അതൊക്കെ. അപ്പോൾ നമ്മൾ ചുമ്മാ ഒരു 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 സുഖം നമുക്ക് അറിയാലോ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ കണ്ടു കഴിയുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ പനമ്പിള്ളാറിലാണ് ഫുൾ ടൈം എപ്പോഴും ഉണ്ടാവുക. അലിബാബയുടെ ഫ്രണ്ടിലുണ്ടാവും, പിന്നെ കൊക്കോട്ടറിൻ്റെ ഓപ്പോസിറ്റുള്ള മുട്ടൂട്ടറിയിലുണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ ചായ പിടിച്ചൊക്കെ ഇരിക്കുന്നുണ്ടാവും.
ഓക്കെ.
നമ്മൾ നമ്മുടെ കമ്പനിക്കാർ കുറേ പേരുണ്ട്. അപ്പം ഇങ്ങനെ വണ്ടി എടുത്ത് ഇങ്ങനെ ലാപ്പ് പോകുമ്പോൾ നമുക്ക് രണ്ടുതരാം, ചുമ്മാ നമുക്കിനെ കാണാനൊന്നും പറ്റില്ലല്ലോ. ഫ്രണ്ടിൽ കൂടി പോയി കറങ്ങി ഇപ്പുറത്ത് മറ്റേ കാർ ഷെഡ് ഉണ്ടല്ലോ അത് വഴി കറങ്ങി ഇപ്പുറത്ത് ഓക്കെ ബൈ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകും.
പണ്ട് മമ്മൂക്കയുടെ പടം കാണാൻ വേണ്ടിയിട്ടല്ലേ പരീക്ഷാ പേപ്പർ എഴുതി ആകാശത്തേക്ക് കയറുന്നത്?
ആ മോഡൽ എക്സാം ഡാൻസ് ഷീറ്റ് പോക്കിരി രാജ.
ഏത് പടം?
അതൊന്നുമില്ല, നമ്മൾ അവിടെ 11th 12th എന്തോ എക്സാം നടക്കണം. അപ്പോൾ എൻ്റെ ഫ്രണ്ടായിരുന്നു സെക്രട്ടറി മമ്മൂട്ടി ഫാൻസ് അസോസിയേഷൻ്റെ. അപ്പോൾ ഞാനൊക്കെ ഫുൾ ടൈം കൂടെ ഉണ്ട്. അപ്പോൾ അവനൊരു യെല്ലോ ഡിയോ വിഷ്ണു എന്നാണ് അവൻ്റെ പേര്.
ഒരു യെല്ലോ ഡിയോ, അതിൽ ഞങ്ങൾ ആൻസർ പേപ്പർ സ്കൂളിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് വേഗം ഡ്രസ്സ് മാറി വെച്ച് സാധനം പോയി നേരെ പോയി. അപ്പം നമ്മൾ ഡിയോൻ്റെ സാധനം തുടങ്ങിയിട്ട് ഹെൽമെറ്റ് വെക്കണ സ്ഥലത്ത് ഇങ്ങനെ കീറി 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 സെറ്റാക്കി വെച്ചിട്ട് കവറും മേടിച്ചിട്ട് വീട്ടിൽ പറയാണ്ട് പോയേക്കണേ. അപ്പം അന്ന് പോക്കിരി രാജയുടെ ലുക്കിൽ കുറേ പേരുണ്ട് സ്റ്റൈൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്.
ഓക്കെ
അപ്പോൾ നമ്മൾ ആവേശം മൂത്തിട്ട് ഇവരെ പുറകെ ഇങ്ങനെ റാലി പോലെ പോയിട്ട് കവിതയുടെ അകത്തോട് പിന്നെ തിരിച്ച് കയറി വരും, സിനിമ കയറും, നമ്മൾ പേപ്പർ എടുത്ത് ഇങ്ങനെ ഡാൻസ് കളിക്കുക പരിപാടി, സ്റ്റേജ് ഉണ്ടല്ലോ അവിടെ ഫ്രണ്ടിൽ.
ഓക്കെ.
രാത്രി വന്നപ്പോഴെ കോമഡി പറയണ ഏഷ്യാനെറ്റ് ന്യൂസിലെന്തോ അതിൻ്റെ ക്ലിപ്പിംഗ് കാണിച്ച സൈഡിൽ കൂടി ഞാൻ മറ്റേ ഡാൻസ് കളിച്ച് പോകണ്ടായിരുന്നു. അങ്ങനെ അമ്മ അറിഞ്ഞ് ഞാൻ ക്ലാസ് കട്ട് ചെയ്ത് സിനിമക്ക് പോയ കാര്യം.
ക്ലാസ്.
അച്ഛനെന്ത് പറഞ്ഞു?
അച്ഛനെന്ത് പറഞ്ഞു? അച്ഛനൊന്നും പറഞ്ഞില്ല, സിനിമയല്ലേ അത് കുഴപ്പമില്ലല്ലോ.
അപ്പൊ മമ്മൂക്ക ഒരു ഫോട്ടോ എടുത്ത് തന്നിട്ടില്ലേ, അതെപ്പോഴാ ശരിക്കും?
അത് മമ്മൂക്കയുടെ വീട്ടിലായിരുന്നു. അത് ആക്ച്വലി ഓണം 2022-ലാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എൻ്റെ ഫാദറും മമ്മൂക്ക വർഷങ്ങളോളം ഫ്രണ്ട്സാണ്. അപ്പോൾ എൻ്റെ ഫാദർ ആക്ച്വലി ഒരു സിനിമറ്റോഗ്രാഫർ, ഫോട്ടോഗ്രാഫർ വർഷങ്ങളോളം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് അവർ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഏതെങ്കിലും പുതിയ ക്യാമറാസൊക്കെ വരുമ്പോൾ ആദ്യം കാണിക്കണത് മമ്മൂക്ക, അത് നേരെ തിരിച്ച് രണ്ടുപേരും. അപ്പോൾ എൻ്റെ വാപ്പ ഒരു പുതിയ ക്യാമറ മേടിച്ചപ്പോൾ മമ്മൂക്കയുടെ വീട്ടിൽ കാണിക്കാൻ പോയി. അപ്പോൾ ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞ് ഞാനും ചാടി കയറി. പിന്നെ മമ്മൂക്ക ക്യാമറ എടുത്ത് ആ അവിടെ നിന്നോ. മമ്മൂക്ക ആക്ച്വലി ഒന്നും പറയില്ല, വെറുതെ ക്യാമറ കാണി. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ചിരിക്കണോ അതോ ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കണോ.
ആ
അപ്പോൾ അങ്ങനെയായിരുന്നു. പിന്നെ അവിടെ ഫോട്ടോ എടുത്ത് ആ ഫോട്ടോ ഞാൻ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്.
പുതിയ മമ്മൂക്കയുടെ കൂടെ ലാലേട്ടൻ്റെ കൂടെ പുതിയ പടത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
യെസ്, I mean ചെറുതായിട്ടൊരു സാധനം ചെയ്യുന്നുണ്ട് പേട്രിയറ്റിൽ.
എന്താ മഹേഷ് നാരായണന്റെ പടത്തിന്റെ ക്യാരക്ടർ എന്താ? കുറേ സീനുണ്ടോ ലാലേട്ടൻ്റെ മമ്മൂക്കയുടെ കൂടെ?
അത് പറയാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷേ ആ മമ്മൂക്ക സെറ്റിലുണ്ടായിരുന്നു ഞാനവിടെ ഉള്ളപ്പോൾ.
ലാലേട്ടൻ സെറ്റ് ഉണ്ടായിരുന്നു.
ലാലേട്ടൻ്റെ സെറ്റിലുണ്ട്.
അല്ല, പല സ്ഥലത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റി. മീൻസ് ബാക്കു, ശ്രീലങ്ക, കൊച്ചിയിലും ഷൂട്ട് ചെയ്യാൻ പറ്റി. അവിടെ മമ്മൂക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. മീൻസ് ഒരു ത്രൂ ഔട്ട് ക്യാരക്ടറല്ല, പക്ഷെ എന്നാൽ പോലും ആ പടത്തിലൊരു ജൂനിയർ ആർട്ടിസ്റ്റ് ആണെങ്കിലും ഫ്ലൈ ഓൺ the wall ആണെങ്കിലും ഞാൻ ഹാപ്പിയാണ്. കാരണം ഇത് കഴിഞ്ഞ ഡിസംബറിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. മാർക്കോയുടെ റിലീസിന് ശേഷമാണ് ഞാൻ ഈ റോള് കിട്ടിയത്. അപ്പോൾ അന്ന് ഓക്കെ ഫസ്റ്റ് പടം റിലീസായിട്ട്, പക്ഷേ ഓൾറെഡി ഇങ്ങനത്തെ ഒരു സാധനം കിട്ടിയതിൻ്റെ ഒരു ഇതിലാണ് ഞാൻ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഓക്കെ ഡയലോഗ് ഉണ്ട്, ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വൺ ഹാപ്പിയാണ്. അപ്പോൾ
പടക്കളത്തിലെ ഡാൻസ് ഇല്ലേ, ആ ഡാൻസ് വന്ന സമയത്ത് ചില ആൾക്കാർ കുറച്ച് നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
യാ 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 യാ
ഞാൻ പടം കണ്ടിട്ട് ഞാൻ വിളിച്ചു, ഞാൻ പറഞ്ഞു അവൻ അത്യാവശ്യം നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്, നല്ല അത്യാവശ്യമല്ല, കാരണം ആദ്യമായിട്ടാണ് അവൻ ചെയ്യണത് ഭരതനാട്യ സ്റ്റൈല്, അത് നല്ല ക്ലീനായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അറിയാലോ കേട്ടോ.
പക്ഷേ ഞാൻ ചോദ്യത്തിലേക്ക്, അങ്ങനെ പറഞ്ഞ ആൾക്കാർ പോലും ചത്താ പച്ചയുടെ പ്രൊമോ സോങ് ഇല്ലേ, അതിന് ഭയങ്കര കയ്യടിയും ഭയങ്കര കമൻറ്റുമാണ്. ഇത് വായിച്ചിട്ടുണ്ടോ?
അതും വായിച്ചിട്ടുണ്ട്. ബേസിക്കലി ഞാൻ ചെറുപ്പം തൊട്ട് ഡാൻസ് ചെയ്യുന്നതാണ്. അപ്പോൾ പക്ഷേ എൻ്റെ എല്ലാവർക്കും അവരുടേതായ സ്ട്രെങ്സ് ഉണ്ടാവുമല്ലോ, ചില ജോൺറസ്, ചില ഫോംസ് ഓഫ് സ്റ്റൈൽ. ഇതാണ് എനിക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ ഉള്ള, ഞാൻ ട്രെയിൻ ചെയ്തിട്ടുള്ള സ്റ്റൈൽസ് കണ്ടംപററി, ഹിപ്പ് ഹോപ്പ്, അങ്ങനത്തെ കുറച്ചുകൂടി അങ്ങനത്തെ സ്റ്റൈലാണ്. അപ്പോൾ പടക്കളത്തിൽ ക്ലാസിക്കൽ വന്നപ്പോൾ ഒരു 1.5 ഡേയ്സ് കിട്ടിയുള്ളൂ റിഹേഴ്സ് ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായി. പക്ഷെ എന്നാൽ പോലും എനിക്ക് ആരും കുറ്റം പറയാനില്ല. മീൻസ് ഇത് സ്ക്രിപ്റ്റിലുണ്ട് ഈ സാധനം ഇങ്ങനെയാണെന്ന്. പിന്നെ ഞാൻ എൻ്റെ ബെസ്റ്റ് എഫേർട്ട് കൊടുത്ത്. അപ്പോൾ ക്രിറ്റിസിസം ഉണ്ടെങ്കിലും അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമല്ലേ. മീൻസ്
ഓക്കെ, ചേട്ടൻ പ്രൊഡ്യൂസർ, അനിയൻ ആക്ട് ചെയ്യുന്നു. എങ്ങനെയാ ചേട്ടൻ പ്രൊഡ്യൂസർ ആയത്?
ചേട്ടൻ പ്രൊഡ്യൂസറായത് ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ സ്റ്റാർട്ട് ചെയ്തൊരു ഡയറക്ടറായിട്ടാണ്. പുള്ളി ചെയ്തൊരു ഷോർട്ട് ഫിലിം, ഞാൻ അഭിനയിച്ചൊരു ഷോർട്ട് ഫിലിം ക്യാൻസലൊക്കെ പോയിട്ടുണ്ടായി. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്ഷൻ ഹൗസ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ പുള്ളിക്ക് ഫസ്റ്റിൽ എന്നെ ഡയറക്റ്റ് ചെയ്യണ്ടെന്ന് പുള്ളിയുടെ ഡിസിഷനായിരുന്നു. കാരണം കുറച്ചും കൂടി ഇൻഡസ്ട്രീനെ കുറിച്ച് പഠിക്കുക, അതൊക്കെ ഇത് എല്ലാം സെറ്റായി കഴിഞ്ഞിട്ട് പുള്ളി ഡയറക്റ്റ് ചെയ്യുള്ളൂ എന്നാണ് പുള്ളി പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ പടം പ്രൊഡ്യൂസ് ചെയ്തപ്പോൾ പുള്ളിക്കൊരു ഡയറക്ഷൻ സെൻസ് ഉണ്ടല്ലോ. ഇതിൽ പ്രൊഡ്യൂസ് എന്ന് പറഞ്ഞാൽ it's not only a money investment thing, there's a creative side, there's an executive side വരിക. അതൊക്കെയാണ് പുള്ളി ഹാൻഡിൽ ചെയ്യുന്നത്. അടിപൊളിയാണ് പ്രൊഡ്യൂസറായിട്ട് നിൽക്കാൻ. ചേട്ടൻ പ്രൊഡ്യൂസറായിട്ട് നിൽക്കാൻ അടിപൊളി.
പ്രൊഡ്യൂസർ ചൂടാവോ?
പ്രൊഡ്യൂസറൊന്നും ചില്ലാണ്.
ഏയ് എന്തായാലും നമ്മളെല്ലാം ഒരു ഏജ് കാറ്റഗറി ഫീൽ ചെയ്യുന്ന ടീമായിട്ടാണ്.
ആണോ?
സാധാരണ പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മളെക്കാട്ട് സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണല്ലോ. ഷൗക്കത്തൊക്കെ വന്നു കഴിയുമ്പോൾ മാത്രം നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുമെങ്കിലും, കാരണം നമ്മൾ റെസ്പെക്ട് കൊടുക്കണം. പക്ഷെ ഇഷാനും ഷിഹാനൊക്കെ ഉള്ളപ്പോൾ നമ്മൾ നൈസായിട്ട് ചില്ലാണ്.
നമ്മൾ മാത്രമല്ല, ആക്ച്വലി മൊത്തം ക്രൂ ഒരു ഏജ് ഗ്രൂപ്പാണ്.
മൊത്തം ക്രൂ ഒരു നമ്മുടെ ഏജ് കാറ്റഗറി ആയിരുന്നു.
Young movie by young people എന്ന് പറയാം.
അതിൽ പ്രായമുള്ളത് എനിക്കും റോഷനൊക്കെ ആയിരിക്കും ചിലപ്പോൾ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ.
അദ്വൈത് നമ്മുടെ ഡയറക്ടർ.
ഓക്കെ, മ്യൂസിക് ഡയറക്ടറെ കുറിച്ച് പറഞ്ഞാൽ എങ്ങനെ മ്യൂസിക് ഡയറക്ടർ മലയാളത്തിലേക്ക് എത്തി?
ശങ്കർ എഹ്സാൻ ലോയ് ആക്ച്വലി മലയാളം സിനിമ ചെയ്യണമെന്ന് കുറച്ച് നാളായി അവരിങ്ങനെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കോ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, അവരാണ് ആക്ച്വലി, അവർ വർഷങ്ങളോളം ഫ്രണ്ട്സാണ്. അപ്പോൾ when we do a movie we should do together എന്ന് അങ്ങനത്തെ ഒരു പ്ലാൻ അവർക്ക് ഓൾറെഡി പണ്ടേ ഉണ്ടായി. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ മ്യൂസിക് ശങ്കർ എഹ്സാൻ ലോയ് തന്നെ ആയിരിക്കും എന്ന് അതായിരുന്നു ഫസ്റ്റ്. ഇവരൊക്കെ കാസ്റ്റ് ചെയ്യണ മുമ്പ് ശങ്കർ എഹ്സാൻ ലോയ് മ്യൂസിക് ആയിരുന്നു ഫസ്റ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർക്കും ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. But at the same time ഇത്രയും 30 years our music ചെയ്യുന്നതാണ്. എത്ര ഡിഫറെൻ്റ് ആണെങ്കിലും മ്യൂസിക്കിൻ്റെ ഒരു ലാംഗ്വേജ് ഉണ്ടല്ലോ, എല്ലാവർക്കും മനസ്സിലാവുന്ന, എല്ലാ ഭാഷ എല്ലാ രാജ്യം മനസ്സിലാവുന്ന ഒരു ലാംഗ്വേജാണ് മ്യൂസിക്. അപ്പോൾ it was incredible experience.
പിന്നെ ബാക്ക്ഗ്രൗണ്ട് Score മുജീബ്ക്കാണ്. Mujeeb Majeed
ഇതിന് സോങ്സ് actually ചെയ്ത ശങ്കർ എഹ്സാൻ ലോയാണ്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്ന Mujeeb Majeed, technician wise full പവറാണ് പ്രവീൺ ചേട്ടൻ എഡിറ്റ്, കലൈ മാസ്റ്റേഴ്സ് ഡാൻസ്,
background score Mujeeb, editor Praveen ചേട്ടൻ, പറവ ഭരതൻ.
പറ ടീം അടിപൊളി.
പറവ ടീംസ്. അതെ.
രോമാഞ്ചത്തിന്റെ സെക്കൻഡ് പാർട്ട് എന്തായി ഉണ്ടോ?
ഒന്നും അറിയില്ല ഏട്ടാ, ആരും വിളിച്ചിട്ടില്ല, ഒന്നും അപ്ഡേറ്റും ഇല്ല.
ആ, ഇപ്പോഴത്തെ ഏറ്റവും വലിയ ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ ഒരു സിനിമ ഇറങ്ങി ഹിറ്റായി ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ഈ സിനിമ 90കളിൽ ഇറങ്ങിയാൽ ഇവരൊക്കെ ആയിരിക്കും ഈ ക്യാരക്ടർ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ലോകം വന്ന സമയത്ത് 90കളിൽ വന്നാൽ ഇങ്ങനെ ആയിരിക്കും നമ്മൾ കാണും. പ്രേമലു വന്നാൽ ഇങ്ങനെയൊക്കെ കാണും. chatha pacha 90കളിലാണ് ഇറങ്ങുന്നതെങ്കിൽ ഈ 4 പേരുടെ ക്യാരക്ടർ ആയിരിക്കും. ലാലേട്ടനും മമ്മൂക്ക എന്തായിട്ടുണ്ടോ?
ഉണ്ടല്ലേ, അത് ഉറപ്പല്ലേ.
ആ,
അപ്പൊ രണ്ടുപേര് കഴിഞ്ഞു. ജയറാമേട്ടൻ, മനോജ് ചേട്ടൻ അല്ലെങ്കിൽ സായികുമാർ സായി സാറ്
മനോജ് ചേട്ടൻ
ബാബു ആന്റണി ഉണ്ടാവുമോ?
ഉണ്ടാ?
ഉറപ്പായിട്ടുണ്ടാവും.
ഓ പിന്നെ
വേറെ ഉണ്ട്, വേറെ ടീമുണ്ട്. ബാബ എൻ്റെ ഉണ്ടാവും, റാഫിക്ക് എന്തായാലും ഉണ്ടാവും, ആ സിദ്ദിഖൊക്കെ ഉണ്ടാവും, അപ്പോഴും ഉണ്ടാവും.
റാഫി സാറുണ്ട്, സിദ്ദിഖ ഒക്കെ ഉണ്ട്.
ഇപ്പൊ 4ഒക്കെ കഴിഞ്ഞ്
അല്ല, നമ്മൾ ഈ പടത്തിൽ നാലുപേര് മാത്രമല്ല, ഒരു വലിയ ഗ്യാങ്ങാണ് ഇതില്.
ആ അപ്പൊ ഇഷ്ടമുള്ളിടത്ത് നിങ്ങൾ. എൻ്റെ പൊന്നോ 8-9 ആൾക്കാരുണ്ട്.
ശരിക്കും നമ്മൾ കാണുന്ന 4 പേരല്ല.
നോ, There's a lot.
There's a lot of actors.
കുറച്ച് പൊളി പിള്ളേർ ഇറങ്ങുന്നുണ്ട്.
നമ്മുടെ ഗ്യാങ്ങിൽ നിങ്ങൾ ടീസറിൽ കണ്ട് ആ ഒരു
ഒരു ടീമില്ലേ, കുറച്ച് പൊളി പിള്ളേർ ഇറങ്ങുന്നുണ്ട്.
അത് നമ്മളിപ്പോൾ
അവര് ലൈം ലൈറ്റിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത് പതുക്കെ വരും.
ആണോ? നമ്മൾ ടീസറിൽ കാണുന്നതിനപ്പുറം വേറെ സംഗതികളുണ്ട്.
22-ാം തീയതി കാണും.
അവർ എല്ലാവരും പൊളിച്ചിട്ടുണ്ട്. എല്ലാവരും അവരുടെ എഫേർട്ടും അവരുടെ ടൈം, അവരുടെ ലൈഫ് തന്നെ സിനിമ കൊടുത്തിട്ടുണ്ട് ഈ പടത്തിന്. നമുക്ക് നിൽക്കുമ്പോൾ അറിയാലോ, കാരണം അവരുടെ ഫസ്റ്റ് ഫിലിമായിട്ട് കാണുന്നൊരു പടമാണ്. അപ്പോൾ അവർക്കത് ഫുൾ പൊട്ടൻഷ്യൽ കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫയർ നമുക്ക് കിട്ടും കൂടെ ഉള്ളപ്പോൾ. അതെ, ആ ഫയർ റിഫ്ലക്റ്റ് ചെയ്തിട്ടുണ്ട് പടത്തിൽ.
ഓക്കെ, ഇന്റർവ്യൂ എൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി. ടീസറിൻ്റെ ഇടയിൽ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ഇതൊരു പന്നിപ്പൊളിയായിരിക്കും. ശരിക്കും പന്നിപ്പൊളിയായിരിക്കും
പടം ഇറങ്ങിയിട്ടൊക്കെ പറഞ്ഞപ്പോരെ
<laughs>
ഇതൊരു വിൻറ്റേജ് പൊളിയായിരിക്കും.
വിൻറ്റേജ് പൊളിയായിരിക്കും.
ആണോ?
യെസ്, അത് സിനിമ കാണുമ്പോൾ മനസ്സിലായി.
എന്താണ് ഈ വിൻറ്റേജ് പൊളി എന്നുള്ള സിനിമ കാണുമ്പോൾ മനസ്സിലാവും.